അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനെ ആര് നയിക്കും? ഇതൊരു വലിയ ചോദ്യമാണ്. ഇന്നൊരു ദേശീയ ദിനപത്രത്തിന്റെ പ്രതിനിധി മുഖ്യമന്ത്രിയോട് ചോദിച്ചതാണ്. അതിന് മറുപടിയായി മുഖ്യമന്ത്രി പറഞ്ഞത് ഇങ്ങനെയാണ്: തൻ്റെ കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. എഴുപത്തി അഞ്ച് വയസ്സ് എന്നത് എല്ലാവർക്കും ബാധകമാണ്. രണ്ട് ടേം എന്നതും ബാധകമാണ്. തൻ്റെ കാര്യം പാർട്ടി നിശ്ചയിക്കും. അതായത് തൻ്റെ കാര്യം പാർട്ടി നിശ്ചയിക്കുമെന്ന് പറഞ്ഞാൽ പാർട്ടിയിൽ എല്ലാ കാര്യവും പിണറായിയാണല്ലോ നിശ്ചയിക്കുന്നത്. അപ്പോൾ ഇപ്പോഴും താൻ ഇലക്ഷന് മത്സരിക്കുമോ മത്സരിക്കില്ലയോ എന്ന കാര്യത്തിൽ ഉറപ്പ് പറഞ്ഞില്ലെങ്കിലും പൊതുവേ സോഷ്യൽ മീഡിയയും അതുപോലെ തന്നെ പത്രമാധ്യമങ്ങളും എല്ലാം ചർച്ച ചെയ്യുന്നത് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി pinarayivijayan തന്നെ വരുമെന്നാണ്. ഇത് അണികൾ എങ്ങനെ സ്വീകരിക്കുമെന്നുള്ളതാണ്. കേരളത്തിലെ ജനത എങ്ങനെ സ്വീകരിക്കും, മുഖ്യമന്ത്രി എങ്ങനെയാണ് പ്രിയങ്കരനായത് എന്നത് പരിശോധിക്കണം. നിപ്പ കാലഘട്ടം നമുക്കറിയാം, അതുപോലെ ഓഖിയുടെ കാലഘട്ടം, പിന്നീട് വന്ന പ്രളയം, അതുപോലെ തന്നെ വർഷങ്ങളോളം നീണ്ടുനിന്ന കോവിഡ് മഹാമാരിയുടെ ആക്രമണം, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സാമൂഹിക ദുരന്തങ്ങൾ, മിക്ക പ്രത്യേകിച്ച് വയനാട് ദുരന്തം, ഇതൊക്കെ വരുമ്പോൾ മുഖ്യമന്ത്രി ഒരു ക്യാപ്റ്റനെ പോലെ അല്ലെങ്കിൽ ഒരു കാരണവരെ പോലെ മുന്നിൽ നിന്ന് കേരളത്തെ നയിക്കുന്നുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ ലീഡർഷിപ്പ് ക്വാളിറ്റിയാണ്. ഈ ക്വാളിറ്റി ആളുകളെ അദ്ദേഹത്തിലേക്ക് അടുപ്പിക്കുന്നുണ്ട് എന്നതും വാസ്തവമാണ്. എന്നാൽ കോവിഡ് കാലത്ത് ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെച്ച കെ കെ ശൈലജ, അത് അവർ മുഖ്യമന്ത്രി ആകുമെന്ന് വരെ ജനങ്ങൾ കരുതിയിരുന്നു. എന്നാൽ അവരെ വെട്ടി ഒതുക്കി ഒരു മൂലക്കിരുത്തി. അതുപോലെ മിടുക്കന്മാരായ മറ്റ് പല നേതാക്കളെയും പടിക്ക് പുറത്തിരുത്തി. തോമസ് ഐസക്കിനെ പോലുള്ള ആളുകൾ. പിന്നീട് താരതമ്യേന എക്സ്പീരിയൻസ് ഒന്നും ഇല്ലാത്ത പുതുമുഖങ്ങളെയാണ് മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയത് പോലും. അവർ നന്നായി ഭരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ നന്നായി കാര്യങ്ങൾ പോകുന്നുണ്ട്. പല മേഖലകളിലും കേരളത്തിൻ്റെ ഇൻഡെക്സ് സൂചിക ഒന്ന് തന്നെയാണ്, അതിനൊന്നും തർക്കമില്ല. പക്ഷേ ജനങ്ങളുടെ ഇടയിൽ മുഖ്യമന്ത്രി എന്ന പദവിയിലിരിക്കുന്ന ശ്രീ pinarayivijayan അദ്ദേഹത്തിൻ്റെ ഗ്രാഫ് താണുപോയി എന്നാണ് പി വി അൻവർ പറയുന്നത്. പി വി അൻവർ മാത്രമല്ല, ജനങ്ങൾ ഒന്നടങ്കം തന്നെ പറയുന്നു മുഖ്യമന്ത്രി pinarayivijayan ഒരു എന്താണ് കള്ളന്മാർക്ക് കുടപിടിക്കുന്ന വ്യക്തിയാണ് എന്ന തരത്തിലുള്ള വിമർശനങ്ങൾ ചോദിച്ചു വാങ്ങുന്നുണ്ട്. ആ അവസരത്തിൽ മുഖ്യമന്ത്രി ഇങ്ങനെ ഒരു മറുപടി കൊടുക്കുമ്പോൾ, പാർട്ടി തീരുമാനിക്കുമെന്ന മറുപടി കൊടുക്കുമ്പോൾ, തൻ്റെ കാര്യം തനിക്ക് ഇഷ്ടമുണ്ടോ ഇഷ്ടമില്ലയോ താൻ മത്സരിക്കില്ല എന്ന് ഉറപ്പിച്ചു പറയാതെ പാർട്ടിയാണത് തീരുമാനിക്കേണ്ടത് എന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ അതിൻ്റെ ധ്വനി എന്ന് പറയുന്നത് വീണ്ടും ഒരു അവസരം കിട്ടിയാൽ താൻ തന്നെ പാർട്ടിയെ നയിക്കും എന്ന ഇഷ്ടം അദ്ദേഹം പങ്കുവെക്കുന്നുവെന്നാണ്. പ്രത്യേകിച്ച് എഴുപത്തിയഞ്ച് വയസ്സ് എന്ന നിബന്ധന മറ്റുള്ള എല്ലാ ആളുകൾക്കും ബാധകമായിരിക്കുമ്പോൾ പിണറായിക്ക് മാത്രം ഒരു എക്സംഷൻ, ഒരു ഒഴിവ് നൽകുന്നു, അല്ലെങ്കിൽ ഒരു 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 അവസരം കൂടി നൽകുക എന്ന് പറയുന്നത് പാർട്ടി ചെയ്യുന്ന ഇരട്ടത്താപ്പാണ് എന്ന് പൊതുവെ അണികൾ പറയുന്നു. ഇത്രയും ജനരോഷം ഇരമ്പിയ ഒരു കാലഘട്ടം, ഒരു ഭരണകാലഘട്ടം സി പി എം നേരിട്ടിട്ടില്ല എന്നും പറയപ്പെടുന്നുണ്ട്. മാത്രമല്ല, സി പി എമ്മിൻ്റെ ഈ ഭരണത്തെ ജനങ്ങളിൽ നിന്ന് അകറ്റുന്ന വലതുപക്ഷ മാധ്യമ സമീപനമുണ്ട്. സി പി എം ചെയ്യുന്ന നല്ല കാര്യങ്ങളൊന്നും ആരും റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന വിമർശനം നേതാക്കൾക്കുണ്ട്. എന്നാൽ പല നേതാക്കളും കോടികൾ പണം കൊയ്യാനാണ് ഈ പാർട്ടിയെ അഭയമാക്കിയിരിക്കുന്നത് എന്ന തരത്തിൽ പാർട്ടി സെക്രട്ടറി തന്നെ എന്താണ് സമ്മേളനത്തിനുള്ള മിനിസ്റ്റർ തയ്യാറാക്കിയ പാർട്ടിയുടെ നയരേഖയായി പുറത്തു വരുമ്പോൾ ജനങ്ങൾ എന്ത് വിശ്വസിക്കും? കാരണം പാർട്ടി സെക്രട്ടറി തന്നെ പറയുന്നു പാർട്ടിയിലെ പലരും പാർട്ടിയെ അഭയമാക്കുന്നത് കോടികൾ കൊയ്യുന്ന യന്ത്രമാക്കിയാണ്, കോടീശ്വരന്മാരാകാൻ വേണ്ടിയാണ്, റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യാൻ വേണ്ടിയാണ്. ഇങ്ങനെയൊക്കെ പാർട്ടി സെക്രട്ടറി തന്നെ തുറന്നു പറയുമ്പോൾ ജനങ്ങളിൽ നിന്ന് സ്വാഭാവികമായും പാർട്ടി അകലും.
പാർട്ടി ഇത് ഒളി ഒളിച്ചു വയ്ക്കേണ്ട കാര്യമല്ല എന്നത് വാസ്തവമാണ്. തുറന്നു പറഞ്ഞിട്ട് തിരുത്തുക എന്നത് പാർട്ടി സെക്രട്ടറിയുടെ കടമയുമാണ്. എന്നാൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ആര് വരും, ആരെ നിശ്ചയിക്കും എന്ന ചോദ്യത്തിന് pinarayivijayan ഇന്ന് നടത്തിയ മറുപടി അത് ജനങ്ങളെ ഏത് തരത്തിൽ സ്വാധീനിക്കുമെന്ന് പറയാൻ കഴിയില്ല. ഒന്നുകിൽ പാർട്ടിയെ ജനത്തിൽ നിന്ന് ജനങ്ങളെ പാർട്ടിയിൽ നിന്ന് അകറ്റുമോ, പാർട്ടി ജനങ്ങളുമായി കൂടുതൽ കൂടുതൽ അടുക്കുമോ എന്ന കാര്യം ഇനിയും വരാനുള്ള രണ്ട് വർഷമുണ്ട്. വരാനുള്ള കാലഘട്ടത്തിനുള്ളിൽ തെളിയേണ്ടതാണ്. ഇപ്പോൾ നടക്കുന്ന വിവാദങ്ങളും ചിലപ്പോൾ എന്താണ് കല്ലേറുകളും അതൊക്കെ ഒരു പരിധിവരെ മാ മാറിയേക്കാം. ഒരു പക്ഷേ എങ്കിൽ എന്താണ് pinarayivijayan കൂടുതൽ ജനസമ്മതി ലഭിച്ചേക്കാം. ഇതൊക്കെ എന്താണ് സമയത്തിൻ്റെയും വരുന്ന വിവാദങ്ങളുടെയും ബേസിലായിരിക്കും, മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. പിന്നെ സർക്കാരിൻ്റെ വികസന പദ്ധതികൾ, പല വികസന പദ്ധതികളും ഇനിയും നടപ്പിലാക്കാനുണ്ട്. പ്രഖ്യാപിച്ച പലതും പകുതി വഴിയിൽ ഉപേക്ഷിച്ചിട്ടുമുണ്ട്. വിഴിഞ്ഞം മാത്രമാണ് യാഥാർത്ഥ്യമായത്. കേരളയിലൊക്കെ അങ്ങനെ തുടങ്ങിയെടുത്ത് തന്നെ നിൽക്കുന്ന അവസ്ഥയുണ്ട്. ഇതൊക്കെ ജനങ്ങൾ ഇഴകീറി പരിശോധിക്കും. പിണറായിക്ക് മാർക്കിടുമ്പോൾ നൂറിൽ എത്ര മാർക്ക് കൊടുക്കണം, അതിൽ അല്ലെങ്കിൽ പത്തിൽ എത്ര മാർക്ക് കൊടുക്കണം എന്നൊക്കെ ജനമാണ് തീരുമാനിക്കുക. പാർട്ടി എന്ത് തീരുമാനിച്ചാലും ജനം കൂടെ ഇല്ലെങ്കിൽ പാർട്ടിക്ക് ഒരിക്കലും ഇനിയൊരു അധികാരം, മൂന്നാമതൊരു അധികാരം ടേം കിട്ടുക അസാധ്യമായിരിക്കും.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി Yoganadam news channel subscribe ചെയ്യുക.